നമസ്കാരം. കടുത്ത തൊഴിൽ സമ്മർദ്ദത്താൽ EY കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന മലയാളി യുവതി അന്ന സെബാസ്റ്റ്യന്റെ മരണം സംഭവിച്ചതിൽ കർശന നിലപാടുമായി കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസൂഖ് മാണ്ഡവ്യ. കമ്പനി, സംസ്ഥാന തൊഴിൽ വകുപ്പ് എന്നിവിടങ്ങളിൽ നിന്നടക്കം കേന്ദ്രമന്ത്രി റിപ്പോർട്ട് തേടി. അന്വേഷണം പുരോഗമിക്കുന്നു. പോലീസിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ട് ഉടൻ മന്ത്രാലയത്തിന് ലഭിക്കും. കമ്പനിയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. EY കമ്പനിയുടെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം വിവരങ്ങൾ തേടിയിട്ടുണ്ട്. വിഷയത്തിൽ പരിശോധനകൾ തുടരുന്നതായി വ്യക്തമാക്കിയ മന്ത്രാലയം അന്നയുടെ മരണത്തെക്കുറിച്ച് വിവരങ്ങൾക്കായി കമ്പനി അധികൃതരെയും വിളിപ്പിക്കുമെന്നും വിശദമാക്കി. ഇതിനിടെ വിഷയത്തിൽ നടപടികളുമായി കൂടുതൽ ബഹുരാഷ്ട്ര കമ്പനികളും രംഗത്തെത്തിയിട്ടുണ്ട്. ജീവനക്കാരുടെ തൊഴിൽ സാഹചര്യം പരിശോധിക്കാൻ ഡെലോയിറ്റ് സമിതിയെയും വെച്ചിട്ടുണ്ട്. മുൻ റവന്യൂ സെക്രട്ടറി തരുൺ ബജാജ് ഉൾപ്പെടുന്ന മൂന്നംഗ സമിതി ഡെലോയിറ്റ് ജീവനക്കാരുടെ തൊഴിൽ സാഹചര്യം സംബന്ധിച്ച കമ്പനിക്ക് റിപ്പോർട്ട് നൽകും. ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ അമ്മ കമ്പനി മേധാവിക്ക് അയച്ച കത്താണ് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നത്. മകളുടെ ദുരവസ്ഥ മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനാണ് കമ്പനി മേധാവിക്ക് കത്തയച്ചതെന്ന് അന്നയുടെ പിതാവ് പ്രതികരിച്ചിരുന്നു. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമ നടപടികളിലേക്കില്ല എന്ന നിലപാടിലാണ് കുടുംബമുള്ളത്. സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അന്നയുടെ കുടുംബത്തിന്റെ ആവശ്യം. അന്നയുടെ മരണത്തിനിടയാക്കിയ സാഹചര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തൊഴിൽ സമ്മർദ്ദം കാരണം ജോലി ഉപേക്ഷിക്കാനോ നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങാനോ anna sebastian ആലോചിച്ചിരുന്നതായി സുഹൃത്ത് ആൻമേരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് സംഭവത്തിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചു. മരിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് സംസാരിച്ചപ്പോഴും ജോലിയിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് തന്നോട് പറഞ്ഞിരുന്നതെന്നും അന്നയുടെ സ്കൂൾ കാലം മുതലുള്ള സഹപാഠിയായ ആൻമേരി പറഞ്ഞു. പുതിയ കോർപ്പറേറ്റ് സംസ്കാരത്തിനിരയാണ് തന്റെ മകളെന്ന് കാട്ടി കമ്പനിക്ക് അന്നയുടെ അമ്മ അയച്ച കത്ത് പുറത്തു വന്നതോടെയാണ് വിഷയം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായത്. രാജ്യവ്യാപകമായി തന്നെ വലിയ ഒച്ചപ്പാടാണ് മരണത്തെ തുടർന്ന് നിലവിലുണ്ടായിരിക്കുന്നത്. അതേസമയം അന്നയുടെ മാതാപിതാക്കളെ സന്ദർശിച്ച് മന്ത്രിമാരും ജനപ്രതിനിധികളും എത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, MLA Uma Thomas എന്നിവർ കൊച്ചി കങ്ങരപ്പടിയിലെ വീട്ടിലെത്തി. അതേസമയം ജോലി സമ്മർദ്ദം എങ്ങനെ നേരിടണമെന്ന് കുട്ടികളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസ്താവന ഹൃദയശൂന്യമെന്ന് MB രാജേഷും കേന്ദ്രമന്ത്രി പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് മുഹമ്മദ് റിയാസും ആവശ്യപ്പെട്ടു. എന്നാൽ നിർമ്മല സീതാരാമനെ വിമർശിക്കാനില്ലെന്നും പ്രാർത്ഥിക്കാനും ധ്യാനം ചെയ്യാനുമൊക്കെ എങ്ങനെ സമയം കിട്ടുമെന്നുമായിരുന്നു ഉമാ തോമസിന്റെ പ്രതികരണം. Ernst and Young India Pune ഓഫീസിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ മലയാള ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ പുത്തൻ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്ന നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സുഹൃത്തായ ആൻമേരിയുടെ വെളിപ്പെടുത്തൽ. ജോലി സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ ഹൃദയാഘാതം മൂലമാണ് അന്ന മരണപ്പെട്ടതെന്ന കടുത്ത ആരോപണം ഇത്തരമൊരു സാഹചര്യത്തിൽ ഉറപ്പിക്കുകയായിരുന്നു സുഹൃത്ത്.
തൊഴിൽ സമ്മർദ്ദം കാരണം ജോലി ഉപേക്ഷിക്കാനോ നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങാനോ anna sebastian ആലോചിച്ചിരുന്നതായി സുഹൃത്ത് ആൻമേരി ടെലിവിഷൻ ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തിയത്. അന്നയ്ക്ക് ജോലി ചെയ്ത സമയത്ത് വലിയ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും ഇക്കാര്യം തങ്ങൾ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നുവെന്നും ശനി ഞായർ ദിവസങ്ങളിലും ജോലിക്ക് പോകണമായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞു. രാവിലെ 6 മണിക്ക് ഓഫീസിലേക്ക് എത്തണം, രാത്രി 12-1 മണി സമയത്തുമെല്ലാമാണ് അന്ന തിരിച്ചു വന്നിരുന്നതെന്നും സുഹൃത്ത് സൂചിപ്പിച്ചു. ഇടവേളകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നും അന്ന വീട്ടിലേക്ക് വരാനിരിക്കെയാണ് മരണമുണ്ടായതെന്നും സുഹൃത്ത് പറഞ്ഞു. വീട്ടിലെത്തിക്കഴിഞ്ഞ് വർക്ക് ഫ്രം ഹോം ചോദിക്കാമെന്ന് അന്ന കരുതിയിരുന്നു. അതിനുശേഷം കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങാമെന്നും കരുതി. തീരെ പറ്റാത്ത അവസ്ഥയെങ്കിൽ ജോലി ഉപേക്ഷിക്കാമെന്നും അന്ന വിചാരിച്ചിരുന്നു. മരിക്കുന്ന രണ്ടാഴ്ച മുമ്പ് നെഞ്ചുവേദന വന്നിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അന്ന് സുഹൃത്തിന് മെസ്സേജ് അയച്ചിരുന്നു. പണിയെടുത്ത് നെഞ്ചുവേദന വന്നുവെന്ന് അന്ന പറഞ്ഞിരുന്നതായും സുഹൃത്ത് വെളിപ്പെടുത്തി. സ്ട്രെസ് കാരണമുള്ള നെഞ്ചുവേദനയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഫുഡ് ശരിയായി കഴിക്കുന്നില്ലാത്തതും ഉറക്കമില്ലായ്മയും എല്ലാം ഇതിലേക്ക് നയിച്ചതായും ഡോക്ടർ വിശദീകരിച്ചു. അന്ന മരിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് വിളിച്ച് സംസാരിച്ചപ്പോഴും ജോലിയിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് തന്നോട് പറഞ്ഞിരുന്നതെന്നും അന്നയുടെ സ്കൂൾ കാലം മുതലുള്ള സഹപാഠിയായ ആൻമേരിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനിടെ കമ്പനിയെ പ്രതിരോധത്തിലാക്കി സ്ഥാപന ജീവനക്കാരുടെ ഇമെയിൽ സന്ദേശവും പുറത്തു വന്നിരുന്നു. അന്നയുടെ മരണത്തിന് കാരണം ജോലിഭാരവും ഓഫീസിലെ സമ്മർദ്ദവുമെന്ന മാതാപിതാക്കളുടെ ആരോപണം തള്ളി കമ്പനി ചെയർമാൻ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് കമ്പനിയിലെ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ. EY കമ്പനിയിലെ ജീവനക്കാരി നസീറ കാസി കമ്പനി ചെയർമാൻ അയച്ച ഇമെയിൽ തൊഴിൽ സമ്മർദ്ദം EYയിൽ നിരന്തര സംഭവമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും നസീറ കാസി തന്റെ ഇമെയിലിൽ വ്യക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇതിനോടകം വലിയ സാമൂഹിക പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്.